നമുക്ക് കുറച്ച് സിമ്പിൾ സെന്റൻസുകൾ നോക്കാം. അതായത് I don't want, I don't have, I don't know ഇങ്ങനെയുള്ള സിമ്പിൾ സെന്റൻസുകൾ, മീൻസ് നമുക്ക് വലിയ സെന്റൻസിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സെന്റൻസുകളാണ് കേട്ടോ. അപ്പോൾ I don't want, എനിക്ക് വേണ്ട, അല്ലേ? നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് വേണ്ട എന്ന് പറയാറുണ്ട്. ബിരിയാണി എനിക്ക് വേണ്ട, I don't want biryani. ചായ എനിക്ക് വേണ്ട, I don't want tea. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് I don't want. ഇനി I don't have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ല എന്നാണ്. എനിക്കൊരു വസ്തു ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I don't want. എനിക്ക് കാറില്ല, I don't want car, I don't want a car. എനിക്ക് ഇല്ല, എനിക്കില്ല, I don't have. I don't know, എനിക്കറിയില്ല എന്ന് പറയാറുണ്ടല്ലോ. എനിക്കറിയില്ല, I don't know. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ളതാണല്ലേ? എനിക്ക് അറിയില്ല, എനിക്കറിയില്ല. I don't like it, എനിക്കത് ഇഷ്ടമില്ല, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. I don't like it, എനിക്ക് അത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇഷ്ടമില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എനിക്കത് ഇഷ്ടമല്ല, I don't like it. ഇനി I don't understand, I don't understand, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ I don't understand, എനിക്ക് മനസ്സിലായില്ല, I don't understand. ഞാൻ സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ എനിക്ക് സമ്മതമല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് I don't agree. എനിക്ക് എനിക്ക് സമ്മതമല്ല, I don't agree, എനിക്ക് സമ്മതമല്ല. ക്ലിയർ ആവുന്നുണ്ടോ? എനിക്ക് സമ്മതമല്ല. ഇനി I don't think so, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ പറയാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇവിടെ ഈ അങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോ എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. I don't think so, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല, അല്ലേ? ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല, I don't think so. Okay, ഇനി നമ്മൾ പറയാറുണ്ട് എനിക്ക് പ്രശ്നമല്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് എനിക്ക് പ്രശ്നമല്ല എന്ന് പറയാറുണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ് I don't mind എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു വേർഡാണല്ലേ, എനിക്ക് പ്രശ്നമല്ല, അല്ലെ പ്രശ്നമില്ല, എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് I don't mind. Okay, ഇനി I don't believe you, ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ല, ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ല. I don't believe you, ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ല. I don't remember, I don't remember, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാറുണ്ടല്ലോ. ഐ എനിക്ക് ഓർമ്മ ഇല്ല, ഓർമ്മയില്ല. I don't remember. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് പറയാണ്, എനിക്കത് ഓർമ്മയില്ല. I don't remember that. എനിക്ക് നിന്നെ ഓർമ്മയില്ല. I don't remember you. ഇങ്ങനെയൊക്കെ പറയാട്ടോ. Okay, next I don't feel well. I don't feel well എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖമില്ല, അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല എന്ന് പറയാറുണ്ടല്ലോ അല്ലെ? എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് സുഖമില്ല, എനിക്ക് സുഖമില്ല. I don't feel well. I don't need it. എനിക്കത് ആവശ്യമില്ല പറയാറുണ്ടല്ലോ അല്ലെ? എനിക്ക് അത് ആവശ്യമില്ല, എനിക്കത് ആവശ്യമില്ല. I don't have time. എനിക്ക് സമയമില്ല. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് എനിക്ക് സമയമില്ല എന്നില്ലേ? എനിക്ക് സമയമില്ല. എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയമില്ല, എനിക്ക് സമയമില്ല. I don't have time. ഇനി I don't have work today. എനിക്ക് ഇന്ന് ജോലിയില്ല എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് ഇന്ന് ജോലിയില്ല, എനിക്ക് ഇന്ന് ജോലിയില്ല. I don't have work today. I don't have school today. എനിക്കിന്ന് സ്കൂളില്ല. ഇങ്ങനെ നമുക്ക് പലതും പറയാം. I don't have money. എനിക്ക് പണമില്ല. എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്ന സമയത്ത് നമ്മൾ പറയുകയാണെങ്കിൽ എനിക്ക് പണമില്ല, അല്ലെങ്കിൽ എന്റെ കയ്യിൽ പണമില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. എനിക്ക് പണമില്ല, എനിക്ക് പണമില്ല. I don't have money. ഇനി നമ്മൾ പറയാണ് I don't know her. I don't know her. ഇതിന്റെ മീനിങ് എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. I don't know എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്കറിയില്ല എന്നാണ്. അപ്പം എനിക്കറിയില്ല, I don't know her എന്താണ്? സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ I don't know, I don't have, I don't think, I don't want ഇങ്ങനെയുള്ള സിമ്പിൾ സെന്റൻസ് ആണ് പഠിച്ചത്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വലിയ സെന്റൻസുകൾ നെക്സ്റ്റ് ക്ലാസ്സിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വേർഡ്സുകൾ, അതായത് ഈ കുഞ്ഞു സെന്റൻസുകൾ കാണാതെ പഠിക്കുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഇത് മാത്രം നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ എനിക്കറിയില്ല, I don't know. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വേണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് I don't want. Okay, I don't want ഇങ്ങനെ പറയാം. ഇനി അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നിനക്കതിന് സമ്മതമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് സമ്മതമല്ല എന്ന് പറയണമെങ്കിൽ I don't agree, ഞാനതിന് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവളെ ഞാൻ സമ്മതിക്കില്ല, I don't agree, ഇങ്ങനെ പറയാനായിട്ട് പറ്റും. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ സിമ്പിളായിട്ട് ഇത് മാത്രം പഠിച്ചു വെച്ചാൽ തന്നെ ഒരുപാട് സെന്റൻസ് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഈ ഒരു സെന്റൻസും കമന്റ് ചെയ്യുക കേട്ടോ. Okay, thank.